അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, allahu സുബ്ഹാനഹു വ തആല നമ്മുടെ സുകൃതങ്ങൾ അഖിലവും നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് ഇഹ്സാനാണ് എന്നാണ് നമ്മൾ അവസാനമായി പറഞ്ഞത്. പരിശുദ്ധമായ niskaram അതിൻ്റേതായ മുറ പോലെ യഥാർത്ഥത്തിൽ അതിൻ്റെ അവ്വല് വക്കത്തിൽ തന്നെ നിർവഹിക്കാൻ സാധിക്കണമെങ്കിൽ ഇഹ്സാൻ അത്യാവശ്യമാണ്. അങ്ങനെ പറയാൻ കാരണം, സദാസമയവും allahu സുബ്ഹാനഹു വ തആല തന്നെ നിരീക്ഷിക്കുന്നുണ്ട്, തന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന ഒരു ചിന്ത മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു വ്യക്തിക്ക്, ഒരു അടിമയ്ക്ക് പള്ളിമിനാരങ്ങളിൽ നിന്നും ഹയ്യ അലസ്സലാഹ്, നിസ്കാരത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ എന്ന് വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കാത്ത ഭാവം നടിക്കാതെ പൂർണ്ണമായും നിസ്കാരത്തിലേക്ക് വരാൻ ഇഹ്സാനുള്ളൊരു വ്യക്തിക്കേ സാധിക്കുകയുള്ളൂ. കാരണം allahu കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നെ allahu വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധം മനസ്സിലുള്ള ഒരു വ്യക്തിക്ക് ആ ബാങ്ക് കേട്ടില്ലെന്ന് നടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇഹ്സാനാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നാം കൊണ്ടു നടക്കേണ്ട ആയുധം എന്ന് പറയുന്നത്. മാത്രവുമല്ല, നമ്മുടെ niskaram allahu സുബ്ഹാനഹു വ തആല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനമായി നൽകിയതാണ്. നമുക്കറിയാം, മിഅ്റാജിൻ്റെ രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാപ്രയാണം നടത്തിയപ്പോൾ അള്ളാഹുവിനെ കാണാൻ വേണ്ടി ബുറാക്ക് എന്ന വാഹനത്തിലൂടെ ഏഴാം ആകാശം താണ്ടിയിട്ട് നടത്തിയ യാത്രയെക്കുറിച്ച് നമുക്കറിയാം. അവിടെ എത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ലില്ലാഹ്, അള്ളാഹുവിന് അഭിവാദനം അർപ്പിച്ചപ്പോൾ തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രക്ഷയുടെ വചനങ്ങൾ അള്ളാഹു പറയുകയാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളെ തഹിയ്യാത്തിൽ ഓതുന്നതാണ്. ഇത് മിഅ്റാജിൻ്റെ ദിവസത്തിൽ നടന്നതാണ്. ആ സംഭാഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് allahu നൽകിയ 50 വഖത്ത് നിസ്കാരമാണ്. പിന്നീട് അത് ഘട്ടം ഘട്ടമായി 5 വഖത്തായി ചുരുങ്ങുകയായിരുന്നു. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ 5 വഖത്ത് അത് 50 വഖത്തിൻ്റെ പ്രതിഫലത്തിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. 50 വഖത്ത് 5 ചുരുക്കിയിട്ടുണ്ട് എങ്കിലും നമ്മളിപ്പോൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന 5 വഖത്ത് കൊണ്ട് തന്നെ 50 വഖത്തിൻ്റെ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഹിയ ഹംസുൻ വഹിയ ഹംസൂൻ, അത് 5 പക്ഷേ അത് 50ആണ്. എങ്ങനെയാണ് 5ഉം 50ഉമാകുന്നത്? ഹംസുൻ, മിൻ ജിഹത്തിൽ അദദി, അതിൻ്റെ എണ്ണത്തിൻ്റെ രൂപത്തിൽ എണ്ണം കണക്കാക്കുമ്പോൾ അത് 5 ആണ്. എത്ര വക്കത്തുണ്ട് എന്ന് നോക്കുമ്പോൾ 5 വക്കത്തുണ്ട്. പക്ഷേ വ ഖംസൂന, അത് 50 ആണ്. ബിഇഅ്തിബാരി സവാബി, അതിൻ്റെ പ്രതിഫലം പരിഗണിച്ച് നോക്കുമ്പോൾ അത് 50 ആണ്. 5 വക്കത്ത് നിർവഹിക്കുന്നതിലൂടെ 50 വക്കത്ത് നിർവഹിച്ച പ്രതിഫലമാണതിലൂടെ allahu സുബ്ഹാനഹു വ തആല നൽകുന്നത്. മാത്രവുമല്ല, നമ്മൾ നിർവഹിക്കുന്ന ഈ 5 വക്കത്ത് niskaram മുൻകഴിഞ്ഞ ചില നബിമാർക്ക് allahu സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ നിസ്കാരങ്ങളായിരുന്നു. സുബഹ നമസ്കാരം മഹാനായ അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർബന്ധമാക്കിയതാണ്. luhar niskaram ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർബന്ധമാക്കിയതാണ്. asar niskaram സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർബന്ധമാക്കിയതാണ്. മഗ്രിബ് niskaram യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർബന്ധമാക്കിയതാണ്. ഇശാ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർബന്ധമാക്കിയതാണ്. ഈ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ നബിമാർക്കും നിർബന്ധമാക്കപ്പെട്ട ഈ നിസ്കാരങ്ങൾ മൊത്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എത്ര വലിയ പ്രതിഫലമാണ് അതിലൂടെ ഒരു വിശ്വാസിക്ക്, niskaram യഥാർത്ഥത്തിൽ നിർവഹിക്കുന്ന വിശ്വാസിക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത് എന്ന് യഥാർത്ഥത്തിൽ നമുക്കതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ ഉണർത്തിയതുപോലെ വളരെ ഗൗരവപൂർവ്വം നമ്മൾ ഏറ്റെടുക്കേണ്ട, നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഈ luhar asar എന്ന ഈ നിസ്കാരങ്ങളിൽ ചില ആളുകൾക്കെങ്കിലും ചിലൊരു അലസത കാണാൻ സാധിച്ചിട്ടുണ്ട് കുടുംബങ്ങളിലൊക്കെ. നമ്മൾ ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണല്ലോ. മൊത്തത്തിൽ സ്ത്രീകൾക്കുള്ള പ്രശ്നമാണ് ഈ പാചകത്തിൻ്റെ വിഷയങ്ങളിലൊക്കെ. luhar ബാങ്ക് കൊടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അതിലേക്ക് പ്രവേശിക്കുക, ചിലപ്പോൾ അതിനു മുമ്പേ പ്രവേശിക്കും, ചിലപ്പോൾ അതിൻ്റെ ഇടയിലായിരിക്കും luhar ബാങ്ക് കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ അതിങ്ങനെ പിന്തിക്കും. അത് പിന്തിച്ച് അവസാനം ഒരു 3, 3:15 ആകുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് തട്ടുന്നൊരു അവസ്ഥ, ലുഹറും അസറും കൂടി മൊത്തത്തിൽ ജമ്മ ചെയ്യുന്ന പോലെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ് എങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒരു ഉപകാരവും അതുകൊണ്ട് ലഭിക്കുകയില്ല. allahu സുബ്ഹാനഹു വ തആല അത് ഏറ്റെടുക്കുകയുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഇബാദത്തായിരിക്കരുത്. അതിൻ്റെ അവ്വൽ വക്കത്തിൽ യഥാർത്ഥത്തിൽ ഏത് സമയത്താണോ അതിൻ്റെ ശ്രേഷ്ഠമായ സമയം, അത് തുടക്ക സമയമാണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കണം. മറ്റൊരു കാര്യം, നമ്മുടെ മക്കളൊക്കെ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എങ്കിലും അത് ചെയ്യാൻ പറ്റുന്ന രൂപങ്ങൾ നമ്മൾ അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ല എങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മളാണതിന് മറുപടി പറയേണ്ടത്. ഈ മക്കൾ, നമ്മുടെ മക്കൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ അവരുടെ luhar എപ്പോഴും ഖലാ ആവുകയാണ്. അവരുടെ luhar എപ്പോഴും ഖലാ ആവുകയാണ്. അതിൻ്റെ വസ്തുതയെക്കുറിച്ച് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഈ മക്കൾ luhar നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ നാളെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഒരുപക്ഷെ നിങ്ങളായിരിക്കും, രക്ഷിതാക്കളായിരിക്കും അതിൻ്റെ പ്രതിക്കൂട്ടിലുണ്ടാവുക. നിങ്ങൾ ചിലപ്പോൾ എല്ലാം ശരിയായി അമലുകളൊക്കെ റെഡിയായി പോകാൻ നിൽക്കുമ്പോഴായിരിക്കും ഇത്തരത്തിലുള്ള ചൊറമാലകൾ അവിടെ വരിക. അതുകൊണ്ട് അവരുടെ നിസ്കാരത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ സംവിധാനങ്ങൾ നമ്മളാണ് തയ്യാറാക്കേണ്ടത്. കാരണം ഫർള് നിസ്കാരങ്ങൾ ഭൗതിക പഠനത്തിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനുള്ള അവസരം നിഷേധിക്കപ്പെടുക എന്ന് പറയുന്നത്, അത് നമ്മുടെ മനസ്സിലേക്ക് അതിൻ്റെ ഗൗരവം വരുന്നില്ല എന്ന് പറയുന്നത് വളരെ അപകടകരമാണ്. അതുകൊണ്ട്